ജ്യോതികുമാർ, നിങ്ങൾ സമീപ കാലത്തൊക്കെ വന്ന് വീറോടെ സർക്കാരിനെതിരെ CPM-നെതിരെ വാദിക്കുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. ഇതിപ്പോൾ നിങ്ങളുടെ MLA IC Balakrishnan എവിടെയാണെന്നറിയില്ല. ഈ ഒസാമ ബിൻ ലാദനൊക്കെ ഒളിവിലായിരുന്ന കാലത്ത് ഒളിവിലിരുന്ന് ചില വീഡിയോ ക്ലിപ്പുകൾ തയ്യാറാക്കി വിടും എന്ന് പറഞ്ഞതുമാതിരിയാണിപ്പോൾ വയനാട്ടിലെ കോൺഗ്രസിൻ്റെ പ്രധാനപ്പെട്ട ഒരു MLA IC Balakrishnan ഞാൻ ഒളിവിലല്ല എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ പ്രതികരണം. പക്ഷേ എവിടെയാണെന്ന് അറിയില്ല. ഇന്നോ നാളെയോ ഞാൻ വയനാട്ടിലേക്ക് എത്തും, ഒരു വിവാഹ ചടങ്ങിന് എത്തിയതാണെന്ന് ഇന്നലെ ഒരു വീഡിയോ ഏതോ കേന്ദ്രത്തിൽ നിന്ന് പുറത്തു വന്ന ഒരു വീഡിയോയിൽ പറഞ്ഞു. ഇന്നും ഒരു വീഡിയോ വന്നിട്ടുണ്ട്. അതല്ലാതെ എവിടെയാണെന്നൊരു പിടിയുമില്ല ഈ IC ബാലകൃഷ്ണനും നിങ്ങളുടെ DCC പ്രസിഡന്റും ഒന്നും. വയനാട്ടിലെ കോൺഗ്രസിൻ്റെ കമ്മിറ്റി തന്നെ പിരിച്ചുവിടേണ്ട സാഹചര്യത്തിൽ വീണ്ടും ഈ പ്രതിപക്ഷ നേതാവും KPCC പ്രസിഡന്റും ഒക്കെ ഈ ഒഴുക്കൻ മട്ടിൽ ഇങ്ങനെ അവിടെയും ഇവിടെയും തൊടാതെ നിന്നാൽ മതിയോ?
അബ്ജോദെ, ഈ വിഷയം നമ്മൾ കുറച്ച് ദിവസമായി ചർച്ച ചെയ്യുന്നു. ഇവിടെ IC ബാലകൃഷ്ണനെ സംബന്ധിച്ച് ഒളിവിൽ പോകേണ്ട സാഹചര്യം നിലവിൽ നിയമാനുസൃതം ഇല്ല എന്ന് എന്നേക്കാൾ നന്നായി അറിയാവുന്നയാളാണ് അബ്ജോദ്.
അതെ, ആ വീഡിയോ തന്നെ വന്നത് അങ്ങനെ ഒളിവിൽ പോകേണ്ട സാഹചര്യം ഇല്ല എന്ന് ബോധ്യപ്പെട്ടതിന് ശേഷമാണ് വീഡിയോ പോലും വന്നത് ശ്രീ ജ്യോതികുമാർ.
കാരണം അദ്ദേഹത്തെ 15-ാം തീയതി വരെ അദ്ദേഹത്തെ അതുപോലെ തന്നെ ND അപ്പച്ചനെയും ഒക്കെ അല്ല, അതിനുമുമ്പ് അദ്ദേഹത്തെ നിങ്ങൾ കണ്ടില്ലേ? കഴിഞ്ഞ ദിവസം നോക്കൂ, കഴിഞ്ഞ ദിവസം ഇന്നലെയല്ല മിനിഞ്ഞാന്ന് KPC ഓഫീസിൽ വെച്ച് ഞാൻ ശ്രീ ND അപ്പച്ചനെ കണ്ടതാ.
അല്ല, ഈ കേസെടുത്ത് നടപടിയിലേക്ക് പോകാൻ തുടങ്ങിയതിന് ശേഷം വേണമെങ്കിൽ ഞങ്ങളുടെ വയനാട് റിപ്പോർട്ടറെ ഇപ്പോൾ ഫോണിൽ വിളിക്കാവുന്നതേ ഉള്ളൂ.
അപ്പോൾ നിങ്ങളുടെ മാധ്യമങ്ങളുടെ മുമ്പിൽ വന്നാൽ മാത്രമേ അവർ സ്ഥലത്തുള്ളൂ എന്ന് നിങ്ങൾ
ഈ കേസെടുത്ത് നടപടികളിലേക്ക് പോകാൻ തുടങ്ങുന്നതെന്ന് അറിഞ്ഞതിന് ശേഷം രണ്ടുപേരെയും വയനാട്ടിൽ കണ്ടിട്ടില്ല.
അതെ, ഞാൻ പറഞ്ഞ എൻ്റെ ദൃക്സാക്ഷ്യമാണ് ഞാൻ പറയുന്നത്. കഴിഞ്ഞതിൻ്റെ തലേ ദിവസം മിനിഞ്ഞാന്ന്, അതായത് കേസെടുത്തതിന് ശേഷം അന്വേഷണം ആരംഭിച്ചതിന് ശേഷം KPC ഓഫീസിൽ ശ്രീ ND അപ്പച്ചനെ ഞാൻ നേരിൽ കണ്ടതാണ്. അതിൽ കൂടുതൽ സാക്ഷ്യം വേണ്ടല്ലോ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന ഒരാളെന്ന നിലയിൽ. അപ്പോൾ ഒരു ഭാഗത്ത് അങ്ങനെ നിൽക്കുന്നു.
അല്ല, ഞങ്ങൾ അദ്ദേഹത്തെ വിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കാണാൻ ശ്രമിക്കുന്നുണ്ട്, ഇതിൽ വിശദീകരണം ചോദിക്കാൻ ശ്രമിക്കുന്നുണ്ട്, കിട്ടുന്നില്ല.
ഇപ്പോൾ അവരെ സംബന്ധിച്ച് അതിനുശേഷം ഇന്നലെ 15-ാം തീയതി വരെ അവരെ
ഇപ്പോൾ നിങ്ങൾ KPCC നേതാക്കൾക്ക് KPCC യോഗത്തിന്റെ സമയത്ത് കാണാൻ പറ്റി എന്ന് പറഞ്ഞാൽ മതിയോ? ഒരു MLA, അദ്ദേഹം ഒരു ജനപ്രതിനിധിയല്ലേ, മാധ്യമപ്രവർത്തകർക്ക് മുമ്പിൽ അവൈലബിൾ ആയിരിക്കണ്ടേ?
അല്ല അല്ല
ഇതുപോലൊരു സാഹചര്യത്തിൽ ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ഒളിവിലിരുന്ന് വീഡിയോ ക്ലിപ്പുകൾ അന്തരീക്ഷത്തിലേക്ക് അയച്ച് ഞാൻ ഒളിവിലല്ല എന്ന് പറയേണ്ട ആളാണോ?
അല്ല അല്ല ആയിക്കോട്ടെ, സ്വാഭാവികമായും താങ്കൾക്ക് അത്തരത്തിലുള്ള വാദഗതികളൊക്കെ മുന്നോട്ട് വയ്ക്കാം. പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ മറ്റൊന്നുകൂടി പറയണം, നിങ്ങളുടെ മുമ്പിൽ വന്നാൽ മാത്രമേ അവർ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ അവർ സ്ഥലത്തുണ്ടോ എന്ന് തീരുമാനിക്കാൻ കഴിയൂ എന്ന വാദഗതിയും ശരിയല്ല എന്ന് കൂടി ഞാൻ സാന്ദർഭികമായി സൂചിപ്പിക്കണം.
ഒരു കാര്യത്തിൽ സംശയമില്ല ജ്യോതികുമാർ ചാമക്കാല.
അപ്പോൾ അതിനപ്പുറത്തേക്ക് ഇവിടെ രാഷ്ട്രീയമായി
അത് കഴിഞ്ഞ് ഞാൻ ഇടപെടില്ല, ജ്യോതികുമാറിന് പറയാനുണ്ടത് കേൾക്കാം. ഒരു ജനപ്രതിനിധിയെക്കുറിച്ച് ഗുരുതരമായ ആരോപണം ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹം മാധ്യമങ്ങൾ അദ്ദേഹത്തിന്റെ വിശദീകരണത്തിന് ശ്രമിക്കുമ്പോൾ അത് ലഭിക്കാതെ ഇരിക്കുക, അദ്ദേഹത്തെ കാണാതെ ഇരിക്കുക, അദ്ദേഹം ഒരു വാർത്താ സമ്മേളനം നടത്തുക, അല്ലെങ്കിൽ കാണാൻ ശ്രമിക്കുന്ന ആളുകൾക്ക് സമയം നൽകാതിരിക്കുക, എവിടെയുണ്ടെന്ന് പറയാതിരിക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഒളിവിൽ തന്നെയാണെന്നാണ് ഈ നാട്ടിലെ മനുഷ്യർ മനസ്സിലാക്കുക. ഇനി ജ്യോതികുമാറിനെ തുടരാം.
അല്ല, അത് താങ്കളുടെ ഭാഷ. നാട്ടിലെ മനുഷ്യരുടെ മുഴുവൻ അട്ടിപ്പറവകാശവും താങ്കൾ ഏറ്റെടുക്കേണ്ടതില്ല.
കുറെ പേരുടെയെങ്കിലും ഏറ്റെടുക്കും ജ്യോതികുമാർ.
മനസ്സിലായല്ലോ? ഇനി ഞാൻ വസ്തുതയിലേക്ക് വരാം. ഇവിടെ അങ്ങനെയാണെന്ന് തന്നെ ഇരിക്കട്ടെ. അല്ല, അതായിക്കോളൂ, അതിന് തർക്കമില്ല. നിങ്ങൾക്ക് എന്തും ആകാമല്ലോ. എനിക്കതിനെ തർക്കവുമില്ല. കാരണം ഇവിടെ വ്യവസ്ഥാപിതമായ രീതിയിൽ കേസെടുത്തിരിക്കുന്നു. ആ കേസെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ പോലീസ് അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിരിക്കുന്നു. പിന്നെ ഒളിവിൽ പോകേണ്ട സാഹചര്യമില്ലെന്ന് എനിക്കും താങ്കൾക്കും അറിയാമല്ലോ, സ്വാഭാവികമായിട്ടും അറിയാവുന്ന കാര്യമാണല്ലോ. അവർ ഒളിവിൽ പോയി നിൽക്കേണ്ട സാഹചര്യം ഇപ്പോൾ നിലവിലില്ല എന്നുള്ള യാഥാർത്ഥ്യം നിയമപരമായി താങ്കൾക്ക് തർക്കമുണ്ടോ? നിയമപരമായി അവർ ഒളിവിൽ പോകേണ്ട സാഹചര്യമുണ്ട് എന്ന കാര്യത്തിൽ തോന്നുന്നുണ്ടോ താങ്കൾക്ക്? ഇല്ല.
എങ്കിൽ പിന്നെ വരട്ടെ ജ്യോതികുമാർ.
കാരണം താങ്കളുടെ ചാനൽ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്താണ് അവരെ 15-ാം തീയതി വരെ.
ജ്യോതികുമാറിന് ഞാനൊരു അല്പ സമയം തരാം. ആദ്യ ഘട്ടത്തിലെ വാദം ഉന്നയിച്ചതിന് ശേഷം താങ്കളുടെ പാർട്ടിയിൽപ്പെട്ട MLA ആണ്, ഒളിവിൽ പോകേണ്ട സാഹചര്യമില്ല.
അതെ,
ഇന്ന് ന്യൂസ് അവർ തീരുന്നതിന് മുമ്പ് IC Balakrishnan ഒന്ന് ഫോണിൽ ലഭിക്കാൻ എന്തെങ്കിലും ഒരു സംവിധാനം ചെയ്തു തരുമോ ശ്രീ ജ്യോതികുമാർ ചാമക്കാല? താങ്കൾ കോൺഗ്രസിന്റെ മുതിർന്ന നേതാവാണ്. നിയമപരമായി ഒളിവിൽ പോകേണ്ട സാഹചര്യമില്ല. ഇല്ലെങ്കിൽ എവിടെയാണെന്ന് പറഞ്ഞാൽ മതി, ഞങ്ങളുടെ വയനാട് റിപ്പോർട്ടർ പോയി കണ്ട അദ്ദേഹത്തിന്റെ വിശദീകരണം തേടിക്കോളൂ.
അല്ല, താങ്കൾ എന്തിനാ അങ്ങനെ വാശി പിടിക്കുന്നത്? ഞാൻ ചോദിക്കുന്നത് ഈ രാജ്യത്തെ നിലവിലെ നിയമം അനുസരിച്ച് അദ്ദേഹം ഒളിവിൽ പോകേണ്ട സാഹചര്യമുണ്ടോ? അദ്ദേഹം മാധ്യമങ്ങളെ കാണുന്നുണ്ടായില്ല, കണ്ടിട്ടില്ല, നിലവിൽ ഞാനൊന്നും കണ്ടിട്ടില്ല, ശരിയാണ്. അതിൻ്റെ അർത്ഥം നിയമപരമായി അദ്ദേഹം ഒളിവിൽ പോകേണ്ട സാഹചര്യം ഈ സംസ്ഥാനത്ത് ഇപ്പോൾ ഉണ്ടോ എന്നാണ് ഞാൻ താങ്കളോട് ചോദിക്കുന്നത്.
നിയമപരമായി ആരും ഒളിവിൽ പോകാൻ പാടില്ല ശ്രീ ജ്യോതികുമാർ. അദ്ദേഹത്തിന് കോടതി ഒരു താൽക്കാലിക ആശ്വാസം നൽകിയിട്ടുണ്ട്. നൽകുന്നതിന് മുമ്പ് അദ്ദേഹം എവിടെയാണെന്ന് അറിയുമായിരുന്നില്ല. ആ താൽക്കാലിക ആശ്വാസം നൽകിയതിന് ശേഷം ഒരു വീഡിയോ ക്ലിപ്പ് അന്തരീക്ഷത്തിലേക്ക് വരുന്നു. ഇന്നോ നാളെയോ ഞാൻ വയനാട്ടിൽ എത്തുമെന്ന് പറയുന്നു. ഈ നിമിഷം വരെ ഒരു വിവരവുമില്ല. ജ്യോതികുമാറിന് ബന്ധപ്പെടാൻ സാധിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് കൂടി ബന്ധപ്പെടാൻ അവസരം ഒരുക്കണമെന്നൊരു അപേക്ഷയാണ് ഞാൻ നടത്തിയത്.
ഞാൻ നമുക്കൊരുപാട്, അതെ, അത് നമുക്ക് ആലോചിക്കാം. ഞാൻ ഇതിനകത്ത് ചോദിക്കുന്ന സിമ്പിളായിട്ടുള്ള ചോദ്യം, നിയമപരമായി ഒളിവിൽ പോകേണ്ട സാഹചര്യം ഇല്ലെങ്കിലും അത്തരത്തിൽ പോകേണ്ടി വരുന്നത് എപ്പോഴാണ്? ഇത്തരത്തിൽ ഒരു കേസിൻ്റെ പേരിൽ വീട്ടിൽ കിടന്നുറങ്ങിയ, വെറും സെക്രട്ടേറിയറ്റിന് മുന്നിൽ നടത്തിയ ഒരു സമരത്തിൻ്റെ പേരിൽ വീട്ടിൽ കിടന്നുറങ്ങിയ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊച്ചുവെളുപ്പാൻ കാലത്ത് വീട്ടിൽ കയറി അറസ്റ്റ് ചെയ്ത, രാഷ്ട്രീയ പ്രേരിതമായി അറസ്റ്റ് ചെയ്ത പോലീസുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. ശബരിനാഥിനെ അത്തരത്തിൽ അറസ്റ്റ് ചെയ്ത പോലീസുള്ള സംസ്ഥാനമാണ് നമ്മുടേത്. അതുപോലെ തന്നെ മുഹമ്മദ് ഷിയാസിനെയും അതുപോലെ പിന്നെ മൂവാറ്റുപുഴ MLA Mathew കുഴൽനാടനെയും അത്തരത്തിൽ കയറി അറസ്റ്റ് ചെയ്ത പോലീസുള്ള രാജ്യമാണ് നമ്മുടേത്. അപ്പോൾ രാഷ്ട്രീയപരമായി വേട്ടയാടാൻ ശ്രമിച്ചാൽ അതിന് ഞങ്ങൾ നിന്ന് കൊടുക്കില്ല. അതിന് ഞങ്ങൾക്ക് നിയമപരമായി നേരിട്ടേ മതിയാവൂ. നിയമപരമായി നേരിട്ടിട്ടുണ്ട്. 15-ാം തീയതി വരെ അവരെ അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് താങ്കൾക്ക് കൃത്യത വരും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കണ്ടല്ലോ ഈ വിഷയമായിട്ട്. എനിക്ക് തന്നെ ഒരുപാട് സംസാരിക്കാനുണ്ട്. ഒരു മണിക്കൂർ കിട്ടിയാൽ പോലും തീരാത്തത്രയും സംസാരിക്കാനുണ്ട്. അപ്പോൾ ഇനി വസ്തുതയിലേക്ക് വരാം. ഇവിടെ ഈ കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പിന്നെ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പരാതി വന്നിരുന്നു. അദ്ദേഹത്തിൻ്റെ കുടുംബത്തിൻ്റെ പരാതി പാർട്ടിക്ക് കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. തുടക്കത്തിൽ നമുക്കറിയാം, തുടക്കത്തിൽ പോലീസ് അസ്വാഭാവിക മരണത്തിന് കേസെടുത്തിരുന്നു. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് പിന്നെ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു. ഇപ്പോൾ ഒരു ടീം തന്നെ അന്വേഷിക്കുന്നുണ്ട്. അതിനപ്പുറത്തേക്ക് പിന്നെ ഇപ്പോൾ വിജിലൻസ് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണമൊക്കെ നടക്കുന്നു. ഞങ്ങളെ സംബന്ധിച്ച് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പാർട്ടിയുടെ അന്വേഷണം നടക്കുന്നുണ്ട്. ആ പാർട്ടിയുടെ അന്വേഷണം കൃത്യമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. പാർട്ടിയുടെ അന്വേഷണം നടക്കുമ്പോൾ തുടക്കത്തിൽ കുടുംബത്തിനുണ്ടായിരുന്ന ആശങ്കകൾ പാർട്ടിയുടെ അന്വേഷണ കമ്മീഷൻ ആ വീട്ടിൽ സന്ദർശിച്ചു കഴിഞ്ഞപ്പോൾ, അവരുമായി സംസാരിച്ചു കഴിഞ്ഞപ്പോൾ ആ പാർട്ടിയുടെ പിന്നെ നേതാക്കന്മാരോടൊപ്പം തന്നെ ആ കുടുംബ അംഗങ്ങൾ വന്ന് മാധ്യമങ്ങളെ കണ്ടല്ലോ.
ഒരു നിമിഷം ശ്രീ ജ്യോതികുമാർ ചാമക്കാല, അങ്ങനെ നിങ്ങൾ കണ്ട് സംസാരിച്ച് ഒത്തുതീർപ്പിലായി അവരുടെ സാമ്പത്തിക ബാധ്യത ഏറ്റെടുത്ത് തീർക്കാവുന്ന ഒരു വിഷയമാണോ ഇതിൽ ഒളിഞ്ഞിരിക്കുന്നത്?
ഇനി ആരും ഒളിവിലാണെന്ന് താങ്കൾ പറയില്ലല്ലോ. അവരൊക്കെ വന്ന് ചോദിച്ചോളൂ.
ഞാനൊരു കരാർ ഉടമ്പടി വായിക്കാം. ഇത് പീറ്റർ എന്ന ആളുമായി ഈ പറഞ്ഞ നമ്മുടെ NM Vijayan ഏർപ്പെട്ട കരാറാണ്. അതിലെ നിബന്ധനകൾ ഇതൊക്കെയാണ്. രണ്ടാമത്തെ പാരഗ്രാഫാണ്. കോൺഗ്രസ് ഭരിക്കുന്ന സുൽത്താൻ ബത്തേരി അർബൻ ബാങ്കിലോ പൂതാടി സർവീസ് ബാങ്കിലോ മറ്റൊരു ബാങ്കുണ്ട്, സർവീസ് ബാങ്കിലോ ആദ്യം വരുന്ന ഒഴിവിൽ ഒന്നാം കക്ഷിയുടെ മകനെ നിയമിക്കാമെന്ന DCC പ്രസിഡന്റും MLA-യുമായ ശ്രീ IC Balakrishnan അവരുടെ നിർദ്ദേശത്തിന്റെയും ഉറപ്പിന്റെയും അടിസ്ഥാനത്തിൽ വയനാട് DCC ഖജാൻജിയായ രണ്ടാം കക്ഷി 30 ലക്ഷം രൂപ ഇതിലെ ഒന്നാം കക്ഷിയുടെ പക്കൽ നിന്നും കൈപ്പറ്റി ബോധ്യപ്പെട്ടു എന്നുള്ളത് ഒരു കരാർ ഉടമ്പടിയാണ്, മുദ്രപത്രത്തിൽ ഉള്ളതാണ്. ഇങ്ങനെ സഹകരണ ബാങ്കുകളിൽ 30ഉം 40ഉം 50ഉം ലക്ഷം രൂപ MLA-യുടെ ഉറപ്പിന്റെ പേരിൽ വാങ്ങി വെക്കുന്ന വലിയ മാഫിയ പ്രവർത്തനം നടത്തിയത് നിങ്ങളുടെ പാർട്ടി കമ്മീഷൻ ആ വിഷയത്തിൽ എന്ത് ചെയ്യാനാണ്? എന്താണ് അവരുടെ റോൾ?
നോക്കൂ, അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുന്നല്ലോ. പോലീസിന് അവരെ സംബന്ധിച്ച് അവരുടെ കയ്യിൽ കൃത്യമായി തെളിവുണ്ടെങ്കിൽ അവർക്ക് നടപടികളുമായി മുന്നോട്ട് പോകാമല്ലോ.
പോലീസ് എന്തിനാണ് അന്വേഷിക്കണമെന്ന് നിങ്ങളുടെ KPCC president ചോദിച്ച പ്രതികരണവുമുണ്ട്.
പക്ഷേ അടിസ്ഥാനപരമായി പ്രാഥമികമായി ഈ
പോലീസ് എന്ത് അന്വേഷിക്കാനാണ്?
അല്ല, അതിനുശേഷം നോക്കൂ, ഇപ്പോൾ താങ്കൾ പറഞ്ഞ ഈ പിന്നെ എന്താ കരാർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിനെ സംബന്ധിച്ച് അന്വേഷിക്കട്ടെ. അന്വേഷിച്ച് പോലീസിൻ്റെ വഴിക്ക് അന്വേഷിക്കട്ടെ. കോടതി അതിനകത്ത് ഇടപെടുന്നുണ്ടല്ലോ. കോടതി ഇടപെട്ടപ്പോൾ കോടതിയുടെ ഭാഗത്തു നിന്ന് പ്രഥമ ദൃഷ്ടിയ ഇതിന് അടിസ്ഥാനപരമായ കാര്യങ്ങളില്ല എന്നുള്ളതുകൊണ്ടാണല്ലോ ഇപ്പോൾ തൽക്കാലം അറസ്റ്റ് ചെയ്തെന്ന് പറഞ്ഞിട്ടുണ്ടാവുക. അല്ലെങ്കിൽ പിന്നെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുക നല്ലൊരു പ്രമുഖ വ്യവസായി ഉൾപ്പെടെ ജയിലിൽ കിടക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ആ നിയമ നടപടി അതിൻ്റെ വഴിക്ക് പോകട്ടെ. ഞങ്ങളെ സംബന്ധിച്ച്, ഞങ്ങളുടെ പാർട്ടിയുടെ വിഷയങ്ങളെ സംബന്ധിച്ച്, പാർട്ടിക്ക് വന്നിട്ടുള്ള കത്തിനെ സംബന്ധിച്ച്, പാർട്ടിക്ക് ആ കുടുംബം നൽകിയുള്ള കത്തിനെ സംബന്ധിച്ച് ഞങ്ങൾ അന്വേഷിക്കുന്നുണ്ട്. അത് അന്വേഷിച്ച് ഞങ്ങൾ അതിനകത്ത് നടപടി സ്വീകരിക്കും. അതിൻ്റെ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ നടപടികളുമായി മുന്നോട്ട് പോകും. അതിനപ്പുറം എന്താ ചെയ്യാൻ കഴിയുക?
ഇതിലൊരു ചെറിയ പ്രശ്നമുണ്ട് ശ്രീ ജ്യോതികുമാർ ചാമക്കാല. അതായത് ആ കുടുംബമാണ് ഇതിലെ പ്രധാനപ്പെട്ട സാക്ഷികൾ, അവരാണ് പ്രധാനപ്പെട്ട ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. പോലീസ് അവരുടെ മൊഴിയെടുക്കേണ്ടതുണ്ട്. നിങ്ങളുടെ നേതാക്കൾ അവരെ കണ്ട് ഈ സാമ്പത്തിക ബാധ്യത ഞങ്ങൾ ഏറ്റെടുത്തോളാം, ഇപ്പോൾ ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ടാകാം. ആ പണം നൽകാനുള്ള ശ്രമം, പണം നൽകിയ ആളുകൾക്ക് നൽകാനുള്ള ശ്രമം നടത്തിക്കൊണ്ടായിരിക്കും. ഇനി ധനസമാഹരണത്തിനാണോ IC Balakrishnan പോയതെന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ തേച്ചു മാച്ചു കുഴിച്ചു മൂടാനുള്ള ഒരു കേസല്ലല്ലോ ഇത്.
ഞാൻ അതല്ലേ പറഞ്ഞേ, അതിനല്ലേ ഇവിടെ വ്യവസ്ഥാപിതമായ മാർഗങ്ങളുള്ളത്, അതിനല്ലേ ഇവിടെ പോലീസുള്ളത്. പോലീസ് അന്വേഷിക്കട്ടെന്നേ, ആ കുടുംബം പറയട്ടെ അവർക്ക് പറയാനുള്ളത്. പോലീസ് അന്വേഷിക്കട്ടെ, മറ്റു തെളിവുകൾ ശേഖരിക്കട്ടെ, അതിൻ്റെ അടിസ്ഥാനത്തിൽ തീരുമാനം പോലീസ് ഒരു കൺക്ലൂഷനിലേക്ക് വരട്ടെ. അത് പൊതുസമൂഹത്തിന് ബോധ്യപ്പെടുന്നതാണെങ്കിൽ ഞങ്ങൾ അതിന് വിധേയതായി തന്നെ മുന്നോട്ട് പോകും. അതിൻ്റെ പേരിൽ രാഷ്ട്രീയമായി വേട്ടയാടാൻ, വീണ്ടും ആവർത്തിക്കുന്നു, രാഷ്ട്രീയമായി വേട്ടയാടലാണെങ്കിൽ അത് നടക്കുകയുമില്ല. ഞങ്ങൾ നിയമപരമായി നേരിടുകയും ചെയ്യും. അതിനകത്ത് വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ പോലീസിന് മുന്നോട്ട് പോകുന്നതിലൊരു തടസ്സവുമില്ല. അവരുടെ അന്വേഷണം മുന്നോട്ട് പോകട്ടെ. പാർട്ടിയെ സംബന്ധിച്ചും പാർട്ടിയുടെ അന്വേഷണം മുന്നോട്ട് പോകും. അതിന്മേൽ തുടർ നടപടികൾ പാർട്ടി സ്വീകരിക്കുകയും ചെയ്യും. മാത്രമല്ല, പാർട്ടി എടുക്കാൻ പോകുന്ന നടപടികളെ സംബന്ധിച്ച്, പാർട്ടി ഇതുമായി ബന്ധപ്പെട്ട് നടത്താൻ പോകുന്ന അന്വേഷണത്തെ സംബന്ധിച്ച്, നടപടികളെ സംബന്ധിച്ചും ആ കുടുംബവുമായി സംസാരിച്ചതിന് ശേഷം ആ കുടുംബത്തിന് അത് ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ആ കുടുംബവും നിങ്ങളെ വന്ന് കണ്ട് നിങ്ങളെ മാധ്യമങ്ങളെ കണ്ടത്? അപ്പോൾ അത് ഒത്തുതീർപ്പാണ് എന്ന് നിങ്ങൾ പറയുന്നത് എന്ത് അടിസ്ഥാനത്തിലാണ്? അത് നിങ്ങൾക്ക് അങ്ങനെ ചിന്തിക്കാം.
ഒത്തുതീർപ്പാണെന്ന് പറയുന്നതിന്റെ അടിസ്ഥാനം നിങ്ങളുടെ നേതാക്കൾ കണ്ട് സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കാമെന്ന് പറയുന്നത് ഒത്തുതീർപ്പിന്റെ ഭാഗമാണ്.
ആ കുടുംബത്തെ സംബന്ധിച്ച് ആ കുടുംബനാഥൻ ഞങ്ങളുടെ വിജയേട്ടൻ
കാരണം എന്തിനു വേണ്ടി വാങ്ങിയ പണമാണ്, എന്തിനു വേണ്ടി പണം വാങ്ങിയെന്നാണ് NM Vijayan പറഞ്ഞിട്ടുള്ളത്. ഇത് പല സഹകരണ ബാങ്കുകളിലെ നിയമനവുമായി ബന്ധപ്പെട്ടും പാർട്ടിയുടെ ധനസമാഹരണവുമായി ബന്ധപ്പെട്ടും വാങ്ങിയ അനധികൃതമായി വാങ്ങിയ പണമാണ്. അത് ആ ബാധ്യത ഏറ്റെടുത്ത് അവസാനിപ്പിക്കാമെന്ന് പറയുന്നത് ഒത്തുതീർപ്പാണ്, നിയമപരമായ നിയമബാഹ്യമായ ഇടപെടലാണ്. അതിലെന്താ സംശയം?
ഒത്തുതീർപ്പ് പണം നൽകി അത് ഒത്തുതീർപ്പാക്കാമെന്ന് ശ്രീ പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണനും അദ്ദേഹത്തോടൊപ്പം പോയവരോ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ബുദ്ധിപൂർവ്വം അത് പറഞ്ഞില്ല. പക്ഷേ ആ കുടുംബം മാധ്യമങ്ങളോട് പറഞ്ഞത് കോൺഗ്രസ് സാമ്പത്തിക ബാധ്യത ഏറ്റെടുക്കുമെന്നാണ്.
നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടോ? നിങ്ങൾക്ക് അതിനെന്തെങ്കിലും തെളിവുകളുണ്ടോ? ആ എന്നൊന്നുമല്ല പറഞ്ഞത്. ആ കുടുംബം പറഞ്ഞത് ഞങ്ങളുടെ എല്ലാ പരാതികളും കേട്ടിട്ടുണ്ട്, അതിന്മേൽ നടപടി ഉണ്ടാകും എന്ന് പറഞ്ഞിട്ടുണ്ട്. ആ സാമ്പത്തിക ബാധ്യത ഉണ്ടായിട്ടുണ്ടെങ്കിൽ ആ കുടുംബത്തെ ചേർത്ത് നിർത്തുക ഞങ്ങളുടെ ബാധ്യത തന്നെയാണ്. ആ കുടുംബത്തെ ചേർത്ത് നിർത്തുന്നത് അഴിമതി മറയ്ക്കാനല്ല. ആ കുടുംബം, ആ കുടുംബത്തിലെ നാഥൻ ഞങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ജീവിതകാലം മുഴുവൻ പിന്നെ പ്രവർത്തിച്ചയാളാണ്. ആ ഒരു കോൺഗ്രസ് നേതാവ് എന്ന നിലയിൽ ശ്രീ NM വിജയേട്ടൻ്റെയും കുടുംബത്തിൻ്റെയും നൊമ്പരം ഞങ്ങളുടെ കൂടി നൊമ്പരമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട.
എന്നിട്ട് ആരാണ് ഏതാണ് എന്ന് അറിയുക പോലും ഇല്ലാത്ത മട്ടിലായിരുന്നു KPCC പ്രസിഡന്റിന്റെയും പ്രതിപക്ഷ നേതാവിന്റെയും ഒക്കെ പ്രതികരണം.
അല്ല, ആ KPC പ്രസിഡന്റും ആ പ്രതിപക്ഷ നേതാവും തന്നെയല്ലേ ഇത്തരത്തിലൊരു അന്വേഷണ കമ്മീഷൻ അങ്ങോട്ട് അയച്ചത് അബ്ജോദെ? അതെന്താ താങ്കൾ അംഗീകരിക്കാത്തത്? ആ KPC പ്രസിഡന്റും ആ പ്രതിപക്ഷ നേതാവും തന്നെയല്ലേ ഈ അന്വേഷണ കമ്മീഷൻ നിയോഗിച്ചിട്ടുള്ളത്?
അത് സദായാലും സംഗതി കൈവിട്ടുപോയി, പാർട്ടി പ്രതിരോധത്തിലായി, വലിയ വലിയ അഴിമതി കഥകൾ പുറത്തേക്ക് വരുന്നു. വയനാട്ടിൽ ഇപ്പറഞ്ഞ സ്നേഹത്തിന്റെ കടയൊന്നും ആയിരുന്നില്ല, ആകെ നിയന്ത്രണമുള്ള, കൂടുതൽ ബാങ്കുകളിൽ നിയന്ത്രണമുള്ള ജില്ലയാണ്. അപ്പോൾ ആ ജില്ലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ വേണ്ടി ആദ്യത്തെ പുച്ഛത്തിന്റെ ഭാഷയൊക്കെ മാറ്റി ഒരു കമ്മീഷനെയൊക്കെ നിയോഗിച്ച് പ്രശ്നം പരിഹരിക്കാൻ ശ്രമിക്കുന്നു.
ആ
അതല്ലേ ശരി?
അങ്ങനെ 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 ഞങ്ങൾക്കൊരു ആശങ്ക ഉണ്ടായിരുന്നെങ്കിൽ ഈ വാർത്ത പുറത്തു വന്നപ്പോൾ തന്നെ ഞങ്ങൾക്കിത് പരിഹരിക്കപ്പെടാമായിരുന്നല്ലോ. തിരിച്ച് താങ്കൾക്ക് ചിന്തിച്ചൂടെ? അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ IC Balakrishnan ആണല്ലോ പോലീസിലേക്ക് SP-ക്ക് പരാതി കൊടുത്തത് ആദ്യം, എന്നെക്കുറിച്ച് ആക്ഷേപം പറയുന്നു, അന്വേഷിക്കണമെന്ന്. അങ്ങനെ ഒരു വാർത്ത വന്നപ്പോൾ തന്നെ ഈ കത്ത് പുറത്തു വരും, ഈ കത്ത് ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു ഇത് ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ, അല്ലെങ്കിൽ ഈ നേതാക്കന്മാരെ കൊണ്ട് കാണിച്ചപ്പോൾ അപ്പോൾ തന്നെ ഇടപെട്ട് അത് പരിഹരിക്കപ്പെടാമായിരുന്നല്ലോ. ഇത് വലിയ വിവാദമാകുമായിരുന്നെങ്കിൽ. അപ്പോൾ അവിടെയൊക്കെ താങ്കൾ പറഞ്ഞതിൻ്റെ മറുഭാഗം കൂടി ഉണ്ട് എന്ന് താങ്കൾ മറക്കരുത്.